ഒരു കാര്യത്തോടും അറ്റാച്ച്ഡ് ആവാതിരിക്കുക, അഡിക്റ്റ് ആവാതിരിക്കുക. അറ്റാച്ച്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു ബന്ധം ആണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ വളരെ അറ്റാച്ച്ഡ് ആയിരിക്കും. നമ്മളൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുകയാണ്. ആ ഒരു ബന്ധം അറ്റാച്ച്മെൻറ്റിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ തിരിച്ച് നമുക്ക് ആ ഒരു നമ്മൾ കൊടുക്കുന്ന ആ ഒരു റെസ്പെക്റ്റോ പിന്തുണയോ സ്നേഹമോ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ അത് നമ്മുടെ ആ അറ്റാച്ച്മെൻറ്റ് നമുക്ക് വേദന ഉണ്ടാക്കും. അതുപോലെ തന്നെയാണ് അഡിക്റ്റ് ആവുക. അത് മദ്യപിക്കുന്ന ഒരാളൊക്കെ അഡിക്റ്റ് ആവും, പുകവലിക്കുന്നവർ അഡിക്റ്റ് ആവുന്നത്. അതുപോലെ തന്നെയാണ് ചായ കുടിക്കുന്ന ചില ആൾക്കാരുണ്ടാവും, ഡെയിലി ചായ കുടിക്കണം, രാവിലെ ചായ കുടിച്ചെങ്കിലേ ആൾക്ക് ഇതാവുള്ളൂ, ഒരു ദിവസം സ്റ്റാർട്ടാവുള്ളൂ എന്നുള്ള ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. ഒരു ദിവസം നമുക്ക് ചായ കുടിക്കാൻ പറ്റിയില്ല, അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് എങ്കിൽ നമ്മൾക്ക് അപ്പോൾ ഇത് ചെയ്യാം. അപ്പം നമ്മൾ ഏത് സാഹചര്യത്തിലും എവിടെയും നമ്മൾ ജീവിക്കാൻ പഠിക്കണം. നമ്മുടെ ലൈഫ് സ്റ്റൈല് ഒരു സിമ്പിൾ ലൈഫ് സ്റ്റൈല് തുടരുക. ഒന്നിനോടും ഓവർ അറ്റാച്ച്മെൻറ്റോ ഒന്നിനോടും ഓവർ അഡിക്റ്റോ ആവാതിരിക്കുക. എവിടെ നിന്നാലും പാമ്പിനെ തിന്നണ നാട്ടിൽ പോയാൽ പാമ്പിൻ്റെ നടുക്കണ്ടം തിന്നുമെന്ന് പറയും, ചേരയെ തിന്നുന്ന നാട്ടിൽ പോയാൽ ചേരയുടെ നടുക്കണ്ടം തിന്നുമെന്ന് പറയുന്ന പോലെ എവിടെ പോയാലും ഏത് സാഹചര്യത്തിൽ പോയാലും ജീവിക്കാൻ കഴിയണം. അതുമായിട്ട് പൊരുത്തപ്പെട്ട് എവിടെ എന്ത് സാഹചര്യത്തിലും അതിനെ പൊരുത്തപ്പെട്ട് ജീവിക്കാൻ കഴിയുന്നവർക്കാണ് ലൈഫിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നമ്മുടെ ലൈഫിൽ ഡെയിലി ലൈഫിൽ നമുക്ക് എന്നും ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. നമ്മുടെ ജനനം മുതൽ മരണം വരെ ഡിഫിക്കൽട്ടീസ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാത്തൊരു ദിവസം നമ്മൾക്ക് ഉണ്ടാവില്ല. അങ്ങനെ ഒരു ദിവസം, നല്ലൊരു ദിവസം വന്നിട്ട് വേണം നല്ലപോലെ ജീവിക്കുക എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ദിവസം നമുക്കില്ല. എല്ലാ കാലത്തും നമുക്ക് ദുരിതവും പ്രയാസവും നമ്മളെ കൂടെ ഉണ്ടാവും. ആ പ്രയാസങ്ങളിലും ആ ബുദ്ധിമുട്ടിലും അതിനെ ഓവർകം ചെയ്ത് അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാൻ, അതിനെ നേരിടാനുള്ള ചങ്കോറ്റം അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റി, നമുക്ക് നല്ലൊരു ആറ്റിറ്റ്യൂഡ്, നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടായാൽ ഈ വരുന്ന എന്ത് പ്രയാസങ്ങളായിക്കോട്ടെ ദുരിതങ്ങളായിക്കോട്ടെ അതിനെ മറികടന്ന് നമ്മൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലെ ഇന്ന് ലോകത്ത് കാണുന്ന സക്സസ്സായ എല്ലാ ആളുകൾക്കും അവരൊന്നും ഒരിക്കലും അവർക്ക് ദുരിതങ്ങളോ പ്രയാസങ്ങളോ ഒന്നും ഇല്ലാണ്ടൊന്നല്ല അവരവിടെ എത്തിയത്. ഇതിനെയൊക്കെ ഓവർകം ചെയ്യാൻ കഴിയുന്നവരാണ് ലൈഫിൽ സക്സസ് ആവുന്നത്. നമ്മൾക്ക് ജീവിതത്തിൽ പ്രയാസങ്ങളില്ലാത്തൊരു ദിവസം ഉണ്ടാവാതിരിക്കില്ല. അതായത് എല്ലാ ദിവസവും പ്രയാസങ്ങളുണ്ടാവും ലോകത്ത്. അതായത് നമ്മളിപ്പോൾ എന്നും രാവും പകലും രാത്രിയും പകലും എല്ലാ ലോകം ഉണ്ടായ അന്ന് മുതൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നമ്മൾ ജനിച്ച അന്ന് മുതൽ മരിക്കും വരെയും ഈ ദുരിതങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവും. ഒപ്പം അതിനോടൊപ്പം സന്തോഷങ്ങളും ഉണ്ടാവും. നമ്മുടെ സന്തോഷവും ഹാപ്പിനെസ്സൊക്കെ കണ്ടെത്തേണ്ടത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ഈ പ്രയാസങ്ങളുടെ ഇടയിലൊക്കെ സന്തോഷം കണ്ടെത്തുന്നവനാണ് യഥാർത്ഥ വിജയി. അല്ലാതെ എന്നും പ്രയാസങ്ങൾ കാണുമ്പോൾ അതന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എനിക്ക് പ്രയാസമാണ്, എനിക്ക് ദുഃഖമാണ്, എന്നും അതന്നെ പറയുമ്പോൾ നമുക്കതന്നെ ഉണ്ടാവുള്ളൂ. ഈ പ്രയാസങ്ങളുടെ ഇടയിലും വളരെ ഹാപ്പിയായി ചിരിച്ച് പോസിറ്റീവായി മറ്റുള്ളവർക്ക് കൂടി ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യാൻ കഴിയുന്നവരാണ് യഥാർത്ഥ സക്സസ് ഉള്ള ആൾക്കാർ. അങ്ങനെ ആവാൻ കഴിയണം നമ്മൾക്ക്. ഓക്കെ.